വിളയൂർ പഞ്ചായത്തിന്റെ ആരോഗ്യ ശുചിത്വ മഹാസഭ ഈ ഒക്ടോബർ രണ്ടാം തീയതി നടത്താൻ തീരുമാനിച്ചിരിക്കുക പഞ്ചായത്തിൽ വെച്ചിട്ടൊന്നുമല്ല ഈ പ്രദേശത്തൊക്കെ ആണെങ്കിൽ നമ്മള ഉണ്ണിയുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട് ഞാൻ ഇവിടുന്നേ ആരും വരും നിങ്ങൾക്ക് ഹൃദയം ഉണ്ടോ ഹൃദയം വിറ്റ് തൽക്കാലം അവിടെ എത്തിയിട്ടില്ല ഷുഗർ ഒക്കെ എങ്ങനെ ഈ ഞാൻ ഇന്നത്തെ ഷുഗറും പിന്നീട് ഹൃദയാഘാതം വൃക്കതകരാറൊക്കെ ആയിട്ട് മാറും ഈ പ്രഷറും ഒക്കെ നിങ്ങൾക്ക് മാത്രമല്ല ഒരു പക്ഷേ നിങ്ങൾ കുടുംബത്തിൽ എല്ലാവർക്കും സാധ്യതയുണ്ട് ആ ഇങ്ങനെയുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനും അതിനുള്ള പരിഹാരങ്ങൾ കാണാൻ തന്നെയാണ് നമ്മുടെ പഞ്ചായത്ത് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് നിങ്ങൾ എല്ലാരും വരണം വരാതെ ആണല്ലേ എന്നാൽ പിന്നെ ഞങ്ങളും വരാട്ടോ കുറച്ച് ആസ്പത്രി പോക്കെങ്കിലും ഒന്നും അവിടെ കുറഞ്ഞിട്ടിയാലോ